Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ട് വളരെ ടേസ്റ്റിലുള്ളൊരു സാമ്പാർ റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് അളവിൽ കടലപ്പരിപ്പ് എടുക്കുന്നുണ്ട്. ഈ ഒരു പരിപ്പ് കുതിരുന്നതിന് വേണ്ടിയിട്ട് വെക്കണില്ല കേട്ടോ. ഇത് നല്ലോണം കഴുകിയെടുത്തിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കുക. എന്നിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പരിപ്പ് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടുതൽ വേണേ. കുതിരാൻ വെക്കാത്തത് കൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. അപ്പോൾ 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വെള്ളത്തിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റീം അടിച്ചെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും കുക്കറിൻ്റെയും ആ ഒരു സ്റ്റൗവിൻ്റെയൊക്കെ വ്യത്യാസം അനുസരിച്ച് സ്റ്റീം അടിക്കുന്നതിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ഞാനൊരു 8 സ്റ്റീം അടിച്ചാണ് എടുക്കുന്നത്. നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പൊക്കെ വെന്തിട്ട് ആ ഒരു കുക്കറിൻ്റെ ചൂടൊക്കെ മാറുന്ന സമയത്തിന് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണ ചൂടായി വന്ന സമയത്ത് 1 ടീസ്പൂണ് കടുകും അര ടീസ്പൂണ് ഉലുവയും ഒരു 1/4 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഒരു 10 15 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി ഞാനൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഉള്ളിയുടെയൊക്കെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. വലിയ തക്കാളിയായിരുന്നു, ചെറുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം വരെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു തക്കാളി ചെറുതായിട്ട് നമുക്കൊന്ന് വാടി കിട്ടണം. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ പരിപ്പിൽ ഉപ്പ് ചേർത്തിരിക്കുന്നതാണ്. പിന്നീട് ആ ഒരു സാമ്പാർ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പച്ചക്കറികൾ 2 മുരിങ്ങക്കായ, ഒരു വഴുതനങ്ങ, ഒരു കായ, ഒരു ക്യാരറ്റ്, ഇത്രയും പച്ചക്കറികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു പച്ചക്കറി നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു രീതിക്ക് ആ ഒരു പച്ചക്കറിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്തിരിക്കുന്ന ഒരു സാമ്പാർ പൊടിയുടെ ഒക്കെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു പൊടിയൊക്കെ ഒന്ന് മൂത്തിട്ട് ഈ ഒരു രീതിയിൽ ആ ഒരു സാമ്പാർ കഷ്ണങ്ങളൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 കപ്പ് വെള്ളം എടുത്തിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ്. വെള്ളം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റോളം വേണ്ടി വരും നമുക്കൊരു പച്ചക്കറികളൊക്കെ ഒന്ന് വെന്തിട്ട് ഒരു വെള്ളം ഒന്ന് വറ്റി കിട്ടുന്നതിന്. ആ ഒരു സാമ്പാർ കഷ്ണമൊക്കെ ഇതേപോലെ നല്ലോണം ഒന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ചേർത്തിരിക്കുന്ന മാങ്ങയ്ക്ക് നല്ലതുപോലെ പുളിയുള്ളത് കൊണ്ട് ഞാൻ വേറെ വാളംപുളിയൊന്നും പിഴിഞ്ഞ് ചേർക്കുന്നില്ല. ആ ഒരു സാമ്പാറൊക്കെ വെന്തതിന് ശേഷം മിക്സ് ചെയ്തെടുത്തിട്ട് ആ ഒരു സമയത്ത് പുളി കുറവായിട്ട് തോന്നുവാണെങ്കിൽ അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഒഴിച്ച് കൊടുത്തിരുന്ന വെള്ളമൊക്കെ വറ്റിയിട്ട് ആ ഗ്രേവിയൊക്കെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ആ ഒരു കഷ്ണങ്ങളൊക്കെ ഉടച്ചു കൊടുക്കുന്ന സമയത്ത് അത് കട്ടായി പോകുന്നുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേവിക്കാൻ ഞാൻ ഒഴിച്ചിരുന്ന ആ ഒരു വെള്ളവും പാകത്തിനായിരുന്നു കേട്ടോ. നല്ലതുപോലെ വെന്തിട്ട് ആ പരിപ്പൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. പരിപ്പും വെന്തിരിക്കുന്നതാണ്, സാമ്പാർ കഷ്ണങ്ങളൊക്കെ റെഡിയായിരിക്കുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവുണ്ട്, പുളി ഞാൻ വേറെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു മാങ്ങയുടെ പുളി തന്നെ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതിയിൽ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാളംപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.